ദാനിയേലിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വചനങ്ങൾ. യുഗാന്ത്യം. അക്കാലത്ത് നിന്റെ ജനത്തിൻ്റെ ചുമതല വഹിക്കുന്ന മഹാപ്രഭുവായ മിഖായേൽ എഴുന്നേൽക്കും. ജനത രൂപം പ്രാപിച്ചതു മുതൽ ഇന്നേ വരെ സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടതകൾ അന്നുണ്ടാകും. എന്നാൽ ഗ്രന്ഥത്തിൽ പേരുള്ള നിന്റെ ജനം മുഴുവൻ രക്ഷപ്പെടും. ഭൂമിയിലെ പൊടിയിൽ ഉറങ്ങുന്ന അനേകർ ഉണരും. ചിലർ നിത്യജീവനായും ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കുമായും. ജ്ഞാനികൾ ആകാശവിതാനത്തിൻ്റെ പ്രഭ പോലെ തിളങ്ങും. അനേകരെ നീതിയിലേക്കും നയിക്കുന്നവൻ നക്ഷത്രങ്ങളെ പോലെ എന്നുമെന്നും പ്രകാശിക്കും. ദാനിയേലേ, അവസാന ദിവസം വരെ വചനം രഹസ്യമായി സൂക്ഷിച്ച് ഗ്രന്ഥത്തിന് മുദ്ര വയ്ക്കുക. അനേകർ അങ്ങും ഇങ്ങും ഓടി നടക്കുകയും അറിവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ദാനിയേലായ ഞാൻ നോക്കി, ഇതാ മറ്റു രണ്ടുപേർ, ഒരുവൻ അരുവിയുടെ ഇക്കരെയും അപരൻ അക്കരെയും നിൽക്കുന്നു. അരുവിയുടെ മുകൾ ഭാഗത്തു നിന്ന ചണവസ്ത്രധാരിയോട് അവരിൽ ഒരുവൻ ചോദിച്ചു, ഈ അത്ഭുതങ്ങൾ അവസാനിക്കാൻ എത്ര കാലം വേണം? അരുവിയുടെ മുകൾ ഭാഗത്തു നിന്നിരുന്ന ചണവസ്ത്രധാരിയോട് അവരിൽ ഒരുവൻ ചോദിച്ചു, ഈ അത്ഭുതങ്ങൾ അവസാനിക്കാൻ എത്ര കാലം വേണം? അരുവിയുടെ മുകൾ ഭാഗത്തു നിന്നിരുന്ന ചണവസ്ത്രധാരി വലതു കൈയും ഇടതു കൈയും ആകാശത്തിനു നേരെ ഉയർത്തി എന്നേക്കും ജീവിക്കുന്നവൻ്റെ നാമത്തിൽ ആണയിടുന്നത് ഞാൻ കേട്ടു. അത് സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും വരെ ആയിരിക്കും. വിശുദ്ധ ജനത്തിൻ്റെ ശക്തി തകർക്കാൻ കഴിയുമ്പോൾ ഇവ നിവൃത്തിയാകും. ഞാൻ കേട്ടെങ്കിലും എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ഞാൻ ചോദിച്ചു, പ്രഭോ, ഇതിൻ്റെയെല്ലാം പൊരുൾ എന്താണ്? അവൻ പറഞ്ഞു, ദാനിയേലേ, നീ നിന്റെ വഴിക്ക് പോവുക. ഈ വചനം അവസാന ദിവസം വരേക്കും അടച്ച് മുദ്ര വച്ചതാണ്. അനേകർ തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുകയും നിർമ്മലരാക്കി വെണ്മയുറ്റവരാക്കുകയും ചെയ്യും. എന്നാൽ ദുഷ്ടൻ ദുഷ്ടത പ്രവർത്തിക്കും, അവർ ഗ്രഹിക്കുകയില്ല. ജ്ഞാനികൾക്ക് അത് ഗ്രഹിക്കും.
നിരന്തര ദഹനബലി നിർത്തലാക്കുന്നതും വിനാശകരമായ മ്ലേച്ഛത പ്രതിഷ്ഠിക്കപ്പെടുന്നതുമായ സമയം മുതൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ദിവസം അതുണ്ടാകും. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ദിവസം ഉറച്ചു നിൽക്കുന്നവൻ ഭാഗ്യവാൻ. എന്നാൽ നീ പോയി വിശ്രമിക്കുക. അവസാന ദിവസം നീ നിന്റെ അവകാശം സ്വീകരിക്കാൻ എഴുന്നേൽക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ദൈവദൂതുകളും ദൈവവചനങ്ങളും മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണെന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ മനസ്സിലാക്കുന്നു. ദാനിയേലിന് കാണുന്ന ദർശനങ്ങൾ മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ലല്ലോ. ആ അവസരത്തിൽ മാലാഖമാരോട് ചോദിച്ചു, ഇതെന്താണ് എന്ന്. തദവസരത്തിൽ മാലാഖമാർ പറഞ്ഞത്, നീ പോയി നിന്റെ കാര്യങ്ങൾ ചെയ്യുക. ഞങ്ങളുടേതായ കാര്യങ്ങൾ ചെയ്യുവാനും വചനം ശ്രവിക്കാനും മനസ്സിലാക്കാനും ഹൃദയത്തെ സൂക്ഷിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. വിശ്രമത്തിലൂടെ കൂടുതൽ വചനങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്നും ഉയർപ്പിൻ്റെ ദിവസം എഴുന്നേറ്റ് അങ്ങയുടെ സന്നിധിയിലേക്ക് വരുമ്പോൾ അങ്ങയുടെ മുഖാമുഖം കാണുവാനും വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടക്കാനും ഞങ്ങളെ സഹായിക്കുന്നതിന് നന്ദി പറയുന്നു. വചനത്തിൽ ജീവിച്ച് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ ഒരു ചെറിയ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. സ്നേഹമുള്ളവരെ, ഈ വചനഭാഗങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യുക മാത്രമല്ല, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളോടും നിങ്ങളുടെ കുടുംബത്തോടും വ്യക്തിജീവിതത്തോടും കൂടി ഉണ്ടാകട്ടെ. സ്നേഹപൂർവം Sunny Pulparambil.